ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് തേങ്ങ, കുറച്ച് മുളക്, കുറച്ച് മല്ലി ഇതൊക്കെയായിട്ടാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ചിങ്ങമൊക്കെ തുറ പിറന്നു, ഇനി നമുക്ക് ഓണത്തിൻ്റെ സീസണായി. നമുക്ക് ഓണസദ്യയിൽ നമ്മൾ ഏറ്റവും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഡിഷ് എന്താണെന്ന് ചോദിച്ചാൽ അത് സാമ്പാർ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും സാമ്പാർ ഉണ്ടാക്കാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് എപ്പോഴും നമ്മളെല്ലാവരും സാമ്പാർ പൊടിയാണ് ഉപയോഗിക്കാറ്. ഈ സാമ്പാർ പൊടി എപ്പോഴും നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കും. ചിലപ്പോൾ അതിലെന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല, അതിൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്കത് എത്രയും പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കാം. ഇതൊരിക്കൽ പൊടിച്ചു വെച്ചാൽ ഒരുപാട് കാലത്തേക്ക് നമുക്കത് ഉപയോഗിക്കാം. നമ്മൾ മിക്കവാറും ആഴ്ചയിൽ ഒരു ഒരു ദിവസമെങ്കിലും സാമ്പാർ വെക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയെടുത്ത് ടിന്നിലടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലാകാലം നമുക്ക് ഉപയോഗിക്കാം. ഹെൽത്തി ആയിട്ട് നല്ലൊരു സാമ്പാർ പൊടി ഉണ്ടാക്കുകയും ചെയ്യാം, ടേസ്റ്റ് കൂടുതലായിരിക്കും ചെയ്യും. അപ്പോൾ ഓണമൊക്കെ ആവാറായി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഹാപ്പി ഓണം വിഷസ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു തേങ്ങ, ഒരു തേങ്ങയുടെ തേങ്ങ ചിരകിയതാണ്. ഈ തേങ്ങ ചിരകിയിട്ട് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഉപയോഗിക്കരുത് പൊടിയിലോട്ട്. കാരണം ഇതിൽ നല്ലതുപോലെ ജലാംശം ഉണ്ടാവും, തേങ്ങാപ്പാൽ നല്ലോണം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നന്നായി പിഴിഞ്ഞെടുത്ത് കൈകൊണ്ട് നന്നായി, വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, മിക്സിയിലിട്ട് അടിക്കൊന്നും ചെയ്യണ്ട, കൈകൊണ്ട് നന്നായി പിഴിഞ്ഞെടുത്ത് നമ്മൾ ഈ തേങ്ങാപ്പാൽ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുക. ഇപ്പോൾ നല്ല ഡ്രൈ ഫോമിലാണ് ഈ തേങ്ങ ഇരിക്കുന്നത് കേട്ടോ. നന്നായി ഡ്രൈ ആയിട്ടുണ്ട് ഈ തേങ്ങ. നാട്ടിലുള്ളവരാണെങ്കിൽ ഇതൊന്നും നിൽക്കണ്ട, നല്ല ഉണങ്ങിയ തേങ്ങ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. കൊട്ട തേങ്ങ എന്ന് പറയുന്നത് പാല് വറ്റിയ തേങ്ങ, വെള്ളം വറ്റിയ പാലൊന്നും അധികം ഇല്ലാത്ത തേങ്ങ, അത് ചിരണ്ടിയെടുത്താലും മതി. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് അങ്ങനത്തെ തേങ്ങയൊന്നും ഇവിടെ കിട്ടില്ല. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ നല്ലതുപോലെ നനവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാലൊക്കെ പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും തേങ്ങാപ്പാൽ എനിക്ക് അതിൽ നിന്നും പിഴിഞ്ഞെടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങാപ്പാൽ നമുക്ക് കളയൊന്നും വേണ്ട, വല്ല കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലൊഴിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊഴിച്ച് നമ്മുടെ മുഖത്ത് തേച്ചാലും നല്ലതാണ്. തേങ്ങാപ്പാലിൽ കുറച്ച് കസ്തൂരി മഞ്ഞളൊക്കെ ഇട്ടിട്ട് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നല്ല കളർ വരും മുഖത്തിന്. അത് ചിലവർക്ക് അലർജി ആയിരിക്കും കേട്ടോ തേങ്ങാപ്പാൽ, ചിലർക്ക് പിമ്പിൾസ് വരും, അത് നോക്കിയിട്ട് ഉപയോഗിക്കാം. ഇനി ഇത് നമ്മുടെ മുളക്, ഉണക്കമുളകാണ്. ഈ ഉണക്കമുളക് നമ്മൾ കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, പിരിയൻ മുളകാണിത്. ഈ പിരിയൻ മുളക് ഇതുപോലെ തുറന്ന് ഇതിനുള്ളിൽ നിന്ന് നന്നായിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒരുവിധമൊക്കെ കളയും. ഒരുവിധം കുരുവൊക്കെ പോയിട്ടുണ്ട്. കുരു ഒരു ഒരു മുഴുവനൊന്നും കളയണമെന്നില്ല, പക്ഷേ കാശ്മീരി മുളക് ആയതുകൊണ്ട് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് മാക്സിമം കുരു കളഞ്ഞ് നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. എല്ലാം കൂടിയിട്ട് പൊടിച്ചെടുക്കുമ്പോൾ കുരു കൂടി പൊടിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എരിവ് കൂടിപ്പോകും. ഒരു പത്തിരുപത് മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നൂറ് ഗ്രാമോളം മല്ലിയാണ്. നൂറ് ഗ്രാം കറക്റ്റ് ഉണ്ട് ഇത്. ഞാനിത് അങ്ങനെ നൂറ് ഗ്രാം പാക്കറ്റായിട്ട് വാങ്ങിച്ചതാണ്. നൂറ് ഗ്രാം മല്ലി. അപ്പോൾ മല്ലി, മുളക്, തേങ്ങ. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇത് ഒരു കുറച്ച് വേപ്പില. വേപ്പില ഈ ബൗൾ നിറച്ച് വേപ്പില എടുത്താലും കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് വേപ്പില നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അപ്പോൾ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് പറിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നല്ല വേപ്പില കിട്ടുകയാണെങ്കിൽ വേപ്പില കുറച്ചും കൂടി ഇടാം, കുഴപ്പമില്ല. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതെന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് പാത്രത്തിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ മൊത്തം ടീസ്പൂണും ഇതിലുള്ളത് മൊത്തം ടേബിൾ സ്പൂണാണ്. അപ്പോൾ ടീസ്പൂണിലുള്ളത് ഞാൻ ഉപയോഗിക്കുന്ന ടീസ്പൂൺ ടേബിൾ സ്പൂൺ എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് ടീസ്പൂൺ, ഇതാണ് ടേബിൾ സ്പൂൺ. ഇത് ഓരോന്നോരോന്നും എടുക്കുന്നത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതി ഞാൻ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ കഷ്ണം കായം. ഇത് ടീസ്പൂണും ടേബിൾ സ്പൂണൊന്നല്ല, ഒരു ചെറിയൊരു കഷ്ണം കായം. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സാമ്പാറിൽ കായം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതില്ലെങ്കിൽ സാമ്പാറിൻ്റെ ടേസ്റ്റും മണവും ഒക്കെ മാറും. ഇത് ഒരു ടീസ്പൂൺ ഉലുവ, ഇത് ഒരു ടീസ്പൂൺ ജീരകം, സാധാരണ നല്ല ജീരകം, ഒരു ടീസ്പൂൺ നമ്മുടെ കുരുമുളക്. ഓക്കെ, ഇനി ഇത് ഒരു ടീസ്പൂൺ നമ്മുടെ അരി, മട്ട റൈസ്, നമ്മൾ ചോറ് വയ്ക്കാൻ എടുക്കുന്ന അരി, ഒരു ടീസ്പൂൺ അല്ല സോറി ടേബിൾ സ്പൂൺ. ഇത് ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ ഉപയോഗിക്കുന്ന പരിപ്പ്, തുവരപ്പരിപ്പ്. ഇത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, നമ്മുടെ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന ഉഴുന്ന്. ഇത് ഒരു ടേബിൾ സ്പൂൺ വടപ്പരിപ്പ്, നമ്മുടെ പരിപ്പ് വട ഉണ്ടാക്കുന്ന പരിപ്പ്. ഇതെല്ലാം ടേബിൾ സ്പൂണാണ്. ഞാൻ എന്തെങ്കിലും മാറ്റി ടീസ്പൂൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് ഒക്കെ ടേബിൾ സ്പൂണും ഇതിലുള്ളതൊക്കെ ടീസ്പൂണുമാണ്, അത് ശ്രദ്ധിക്കുക. കായത്തിന് അങ്ങനെ അളവില്ല. കായം ഒരു ചെറിയൊരു പീസ്, ഒരു ഇടത്തരം പീസ് കായം എടുക്കുക. പിന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും വറുത്തരച്ച സാമ്പാർ, തേങ്ങ വറുത്തരച്ചിട്ടാണ് സാമ്പാർ വയ്ക്കാറ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ തേങ്ങയില്ലാത്തൊരു സാമ്പാർ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അതിലെടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ചിലപ്പോൾ തേങ്ങ ഇടണമെന്നില്ല സാമ്പാറിൽ. ഞാൻ തേങ്ങ കൂടി ഇട്ടിട്ടാണ് സാമ്പാർ. ഞാൻ ഇങ്ങനെ പൊടി ഇട്ടിട്ടില്ലെങ്കിൽ തേങ്ങ വറുത്തരച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കാറ്. പിന്നെ പണ്ടൊക്കെ ഞാനിതിങ്ങനെ വറക്കുമ്പോൾ ആ കൂട്ടത്തിൽ തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ മല്ലിയിലയും വേപ്പിലിടുന്ന പോലെ തന്നെ മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളിയും കൂടി ഇട്ടിട്ട് വറക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ എൻ്റെ പൊടി പെട്ടെന്ന് കേടായി പോകാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. അത് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആ സമയത്ത് നമുക്ക് ആഡ് ചെയ്താൽ മതി. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. ആദ്യം തന്നെ നമ്മുടെ ഈ എണ്ണയൊന്നും യൂസ് ചെയ്യാതെ വറുക്കുന്ന സംഭവങ്ങൾ ആദ്യം വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വേപ്പിലയാണ്, വേപ്പിലയും മുളകും ഒന്ന് ചൂടാക്കിയെടുക്കാൻ പോകണം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ഒരുവിധം ചൂടായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വെച്ചിട്ട് കുറച്ച് ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വേപ്പില ഇതിലോട്ട് ഇടാം. വേപ്പില ഒന്ന് ഇടുമ്പോൾ നമുക്ക് എണ്ണയൊന്നും ഒഴിക്കണ്ട. അപ്പോൾ എണ്ണ ഒഴിക്കാത്തത് ആദ്യം നമ്മൾ ചെയ്യാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില കിട്ടിയാൽ കുറച്ച് കൂടുതൽ എടുത്താൽ കുഴപ്പമില്ല. അത് കയ്യിലൊന്ന് ഇട്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അങ്ങനെ പൊടിയുന്നൊരു പാകം അതാവുമ്പോൾ നമുക്ക് എടുക്കാം. നമ്മുടെ വേപ്പിലൊക്കെ നന്നായി ചൂടായത് ശബ്ദം കിലുകിലി വന്നു തുടങ്ങി. അപ്പോഴേ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഈ ചട്ടിയിലോട്ട് ഇതേ നമ്മുടെ മുളകിട്ടു. ഇനി നിങ്ങളുടെ വീട്ടിലെ ആളുകൾ കൂടുതലുണ്ടെങ്കിൽ ഈ തേങ്ങയുടെ അളവും മുളകിൻ്റെ അളവും മല്ലിയുടെ അളവൊക്കെ കൂടുതലിട്ടെടുക്കാം. പക്ഷേ ഈ അളവിലൊക്കെ ഉണ്ടാക്കി വെച്ചാലും നമുക്ക് ഒരുപാട് കാലത്തേക്ക് ഉണ്ടാവും. ഞാനൊരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ഇടാറുള്ളൂ സാമ്പാർ പൊടി ഇതിലോട്ട്. ഇനി മുളകൊന്ന് ചൂടായി വരട്ടെ. ഒരുവിധം നമ്മുടെ മുളക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോരുത്. ഇതെടുക്കാം നമുക്ക് ചട്ടിയിലോട്ട് നമ്മുടെ മല്ലി ഇട്ട് കൊടുക്കാം. ഇനി മല്ലി ഇതുപോലെ തന്നെ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ.
ഇനി നമുക്ക് മല്ലി കരിഞ്ഞു പോകരുത്. തീ ചട്ടിക്ക് കൂടി കുറച്ച് കഴിയുമ്പോൾ ചൂട് കൂടും. അപ്പോൾ അതിനനുസരിച്ച് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. കരിഞ്ഞു പോവാതെ സൂക്ഷിച്ച് എടുക്കുക. നമ്മുടെ മല്ലിയുടെ കളറൊക്കെ മാറി തുടങ്ങി. ഈ മൂപ്പ് മതി. ഇനി ഒരുപാടായി കഴിഞ്ഞാൽ നന്നായി കരിഞ്ഞു പോകും. പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റൊക്കെ ആകെ മാറും. അപ്പോൾ നമ്മുടെ മല്ലി ഈ പാകത്തിലെത്തുമ്പോൾ മാറ്റാം. നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് തരം പരിപ്പ്, ഉഴുന്ന്, നമ്മുടെ അരി അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതൊക്കെ ടേബിൾ സ്പൂൺ കണക്കായിരുന്നു. ഇനിയുള്ളത് ടീസ്പൂണിലുള്ളതാണ്. അതിലുള്ളത് ഈ ഉലുവയും കായും ഇടണ്ട, ബാക്കി നമ്മുടെ കുരുമുളകും ജീരകവും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. കായം വേണ്ട. ചട്ടി നല്ല ചൂടാണ് കേട്ടോ, സൂക്ഷിച്ച് കൈ പൊള്ളാതെ നോക്കണം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഈ ഉലുവ ഞാൻ സാധാരണ നമ്മുടെ തേങ്ങയുടെ കൂടിയാണ് വറുക്കാറ്. കായം സെപ്പറേറ്റ് വറുക്ക വറുത്തെടുക്കണം, അത് എണ്ണ ഒഴിച്ച് വറുക്കണം. ഉലുവ ഞാൻ എപ്പോഴും തേങ്ങയുടെ കൂടെയാണ് കേട്ടോ വറുത്തെടുക്കാറ്. ഇത് വറുത്തെടുത്തിട്ട് വരാം. ഈ അരി, ഉഴുന്ന്, കടലപ്പരിപ്പ് ഇതൊക്കെ നമ്മൾ സാമ്പാറിലോട്ട് ചേർക്കുന്നത് നമ്മുടെ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ അളവ് ഒരുപാട് കൂടി പോകേണ്ട കാര്യമില്ല, ഈ അളവ് തന്നെ ചേർത്താൽ മതി. ഇനി ഇതൊന്ന് ചൂടാവുന്നവരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാം. ഡ്രൈ റോസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, നമ്മുടെ കായം വറക്കാനായിട്ട്. ഈ ഇനിയുള്ളതൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു ഒരു കാരണവശാൽ റിഫൈൻഡ് ഓയിൽ ഒഴിക്കരുത് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. അതാണ് ഈ സാമ്പാർ പൊടിക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. ചട്ടി നന്നായി ചൂടായി കിടക്കുന്നതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കായത്തിൻ്റെ കഷ്ണം ഇടാം. കായം ഇപ്പോൾ മൂത്ത് തുടങ്ങി. ഞാനത് രണ്ട് പീസാക്കിയിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട്. അങ്ങനെ ആകുമ്പോൾ അത് മൂത്ത് തുടങ്ങിയെന്നാണ് അർത്ഥം. അതങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പെത്തണം. എന്നിട്ട് നമുക്കിതിങ്ങനെ ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങ് പൊടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ പീസ് പീസാക്കി ഇടുന്നതാണ് നല്ലത്. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ശരിക്കും മൂത്തില്ലെങ്കിൽ പൊടിഞ്ഞ് കറക്റ്റായിട്ട് കിട്ടില്ല. അത് നമ്മുടെ കായം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും ആ ഉലുവയും കൂടി ഇട്ടിട്ട് ഒരുമിച്ചിട്ടിട്ട് ഈ എണ്ണയിലൊന്നിട്ടിട്ട് വറുത്തെടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ കളറിൽ വറുത്ത് കോരണം, വറുത്ത് മാറ്റണം.
നമ്മൾ ഈ കായം വറുത്ത എണ്ണയിൽ തന്നെ, വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഈ തേങ്ങ വറുക്കുമ്പോൾ കായത്തിൻ്റെ മണമൊക്കെ നമുക്ക് ഈ തേങ്ങയിൽ ഇങ്ങനെ പിടിക്കും. അപ്പോൾ നല്ലൊരു മണമായിരിക്കും തേങ്ങ വറുത്ത് വരുമ്പോൾ. ഇനി ഇത് നന്നായിട്ട് ഇത്തിരി തീ കൂട്ടി വെക്കുക. പക്ഷേ തീ കൂട്ടി വെച്ചിട്ട് ഇവിടുന്ന് എങ്ങോട്ടും പോകരുത്. ഇവിടെ തന്നെ നിന്ന് ഈ തേങ്ങ നന്നായിട്ട് ചുവന്ന കളറിൽ നല്ല ബ്രൗൺ കളറായിട്ട്, ഒരുപാട് കറുത്ത് പോകരുത്, ഒരു ഒരുവിധം ബ്രൗൺ ആകുമ്പോൾ തന്നെ എടുത്ത് മാറ്റുക. പിന്നെ ആ പാത്രത്തിൽ ഇരുന്നിട്ട് ബാക്കി അത് മൂത്തോളും. അപ്പോൾ അങ്ങനെ ഒരുപാട് കരിഞ്ഞു പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സാമ്പാർ പൊടി ആകെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ സൂക്ഷിച്ചിട്ട് നന്നായി തേങ്ങ വറുത്തെടുക്കുക. നമ്മുടെ തേങ്ങ നന്നായിട്ട് ചുമന്ന കളറായി തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇതൊക്കെ നന്നായി മൂത്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇത് ആ പാത്രത്തിലിരുന്ന് തന്നെ ബാക്കി മൂത്തോളും. ഇനി നമ്മളിതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാൻ പോണ്. ഇതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും തേങ്ങ. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ സാധനങ്ങളും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ഇതെല്ലാം ഒരു ഇളം ചൂടാവുന്ന സമയത്ത് നമ്മുടെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നന്നായി അങ്ങ് ഗ്രൈൻഡ് ചെയ്ത് പൊടിച്ചെടുക്കുക. പൊടിയായിട്ട് തന്നെ എടുക്കുക. പൊടിയായിട്ട് എടുത്തിട്ട് എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യുക. ഇനി ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്ക് ചേർക്കാനുണ്ട്, മഞ്ഞൾപ്പൊടി. അത് നമ്മളെല്ലാം പൊടിയും കൂടി മിക്സ് ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ ചേർത്താൽ മതി. ഞാൻ മഞ്ഞൾപ്പൊടി ചൂടാക്കിയൊന്നും ചേർക്കാറില്ല, നേരെ ഇതിൽ ചേർക്കുക ചെയ്യുക. അതേ ഇതിൽ മിളക് ഇരിക്കണു, ഇതേ നമ്മുടെ തേങ്ങ ഇരിക്കണു, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി എല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. തേങ്ങ അവസാനമേ പൊടിക്കുന്നുള്ളൂ, കാരണം തേങ്ങ നമ്മളിപ്പോൾ തന്നെ ചൂടാക്കി വെച്ചിട്ടല്ലേ ഉള്ളൂ വറുത്ത്. അപ്പോൾ നല്ല ചൂടുണ്ട്, അപ്പോൾ നമ്മുടെ ജാറ് കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. പൊടിച്ചെടുത്തത് മിക്സ് ചെയ്യാനായിട്ടൊരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഈ ബൗളിൽ കൊള്ളില്ല, കൊള്ളില്ലെങ്കിൽ നമുക്കപ്പോൾ വേറെ പാത്രം നോക്കാം. ഇപ്പോൾ തൽക്കാലം ഇതിലോട്ട് പൊടിച്ചിടാൻ പോവാണ്. ആദ്യം വേണ്ടി ഞാനൊരു മിക്സിയുടെ ചെറിയ പൊടിക്കുന്ന ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആദ്യം ചേർക്കുന്നതാണ് മല്ലിയാണ് കേട്ടോ. മല്ലിയൊക്കെ ഒരു ഇളം ചൂടിൽ പൊടിക്കണം കേട്ടോ. ഒരുപാട് ചൂടാറി തണുത്ത് പോയാലും പൊടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ മല്ലി മുഴുവൻ പൊടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ മുളക് മിക്സിയുടെ ജാറിലോട്ട് ഇടാൻ പോവാണ്. മുളകിൻ്റെ കൂടെ തന്നെ നമ്മുടെ വേപ്പിലയും കൂടി ഇടാൻ പോവാണ്. വേപ്പിലൊക്കെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞെടുക്കുന്ന സാധനമാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മുളക് ദേ ഇതിലേക്ക് പൊടിച്ചെടുത്തു. കാശ്മീരി മുളക് ആയതുകൊണ്ട് തന്നെ നല്ല കളറുണ്ട് മുളകിന് കേട്ടോ. ഇനി നമ്മുടെ ഈ പരിപ്പ്, കുരുമുളക്, ഉലുവ, സോറി ഉലുവയില്ല, പരിപ്പ്, കുരുമുളക്, ഉഴുന്ന്, ജീരകം, അങ്ങനത്തെ ഒരു മിക്സ് ഉണ്ടായിരുന്നില്ലേ, അതാണ് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ കായം ചേർക്കുന്നത് ഇത് കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് നേരെ നമുക്ക് നമ്മുടെ തേങ്ങയും കൂടി ചേർക്കാം. അപ്പോൾ കായത്തിൻ്റെ മണം മുഴുവൻ നമുക്കതിലോട്ട് കിട്ടും. അതുകൊണ്ടാണ് കായ കഴിഞ്ഞ ഉടനെ തേങ്ങ ചേർക്കുന്നത് കേട്ടോ. പൊടിച്ചെടുത്തു. ഇതൊക്കെ ചേർക്കുന്നത് നമ്മുടെ സാമ്പാറിന് നല്ലൊരു കൊഴുപ്പ് ടേസ്റ്റ്, കൊഴുപ്പുണ്ടാവാൻ വേണ്ടിയിട്ടാണ്, തിക്നെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിലോട്ട് നമ്മുടെ കായം ചേർക്കാൻ പോവാണ്.
ഇനി കായം പൊടിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ തേങ്ങ ചേർക്കാം. കായം പൊടിച്ചെടുത്തു. കായം പൊടിച്ചെടുത്താലും സൈഡിലൊക്കെ നന്നായിട്ട് ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ അതിനോട് ഇങ്ങനെ വരണ്ടി എടുക്കണം. ഇനി നമ്മൾ തേങ്ങ പൊടിക്കുമ്പോൾ കുറേയൊക്കെ അതിൻ്റെ കൂടെ അങ്ങ് കിട്ടിക്കോളും. സൈഡിലിരിക്കുന്നൊക്കെ എടുക്കുക. കായം പെട്ടെന്ന് അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണല്ലോ, പൊടിയായിട്ട് നമ്മൾ എടുക്കുന്നതല്ല, വറുത്ത് പൊടിക്കുന്നതായതുകൊണ്ട് അതിനൊരു ചെറിയ വെറ്റ്നെസ് ഉണ്ടാവും. ഈ പൊടി നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ, പുറത്തൊന്നും എടുത്ത് വെക്കരുത്. പുറത്തെടുത്ത് വെച്ചാൽ ചിലപ്പോൾ കേടാവുമെന്ന് എനിക്കറിയില്ല. ഞാനെപ്പോഴും അത് ഫ്രിഡ്ജിലാണ് വെക്കാറ്. ഇനി നമുക്ക് തേങ്ങ വറുക്കാം. ഫസ്റ്റ് ട്രിപ്പ് തേങ്ങ അതേ അരച്ചെടുത്തിട്ടുണ്ട്, അല്ല പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ആ കായത്തിൻ്റെ വെറ്റ്നെസ്സും കൂടി ഉള്ളതുകൊണ്ട് അതും കൂടി ചേർന്നാണ് നമ്മുടെ തേങ്ങ അതിലൊന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇനി അടുത്ത ട്രിപ്പ് പൊടിക്കാം. ഒറ്റയടിക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല, കുറച്ച് കൂടുതലുണ്ടല്ലോ തേങ്ങ. തേങ്ങ ഞാൻ അതൊന്ന് ചെറുതായിട്ട് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാറാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സമയം ഇനിയും പോവും. അപ്പോൾ അതുകൊണ്ട് തേങ്ങ അടുത്ത ട്രിപ്പ് ഞാൻ എടുത്ത് അടിക്കാൻ പോവാണ്. നമ്മളെല്ലാ തേങ്ങ ഇതിൽ വറുത്തിട്ടു. ഇനി ഇതിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ഇതങ്ങ് കൂട്ടി യോജിപ്പിക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വരാം, ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഇപ്പം നമ്മുടെ സാമ്പാർ പൊടി ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല കളറും നല്ല മണമാണ്. ഇപ്പോൾ ഈ അടുക്കള മൊത്തം നല്ല അടിപൊളി വറുത്തരച്ച സാമ്പാറിൻ്റെ മണമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഓണത്തിന് ഈ സാമ്പാർ പൊടി ഉണ്ടാക്കിയിട്ട് വേണം സാമ്പാർ ഉണ്ടാക്കാൻ. ആരും കടയിൽ പോയി സാമ്പാർ പൊടിയൊന്നും വാങ്ങിക്കരുത്. വീട്ടിലുണ്ടാക്കി നല്ല ഹെൽത്തി ആയിട്ട് എല്ലാവർക്കും സാമ്പാർ ഓണത്തിന് ഉണ്ടാക്കി കൊടുക്കുക. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഒരു പണിയില്ല. കണ്ട് നല്ല കളറോട് കൂടി നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഈ സാമ്പാർ പൊടി ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണാണ് ഞാൻ എൻ്റെ സാമ്പാറിലോട്ട് ഇടാറുള്ളത്. അത് നിങ്ങൾ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ അളവനുസരിച്ചിരിക്കും. ഇപ്പോൾ എൻ്റെ വീട്ടിലാകെ മൂന്ന് പേരേ ഉള്ളൂ, അപ്പോൾ എനിക്കിത് മതി. കാരണം ആൾ കുറവാണ്. ഇനി ആൾ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇടുമ്പോൾ അറിയാലോ ഏകദേശം അതിൻ്റെ ഒരു മണം. നല്ല കൊഴുപ്പാണ് കേട്ടോ ഈ സാമ്പാറിന്. ഇതിൽ നമ്മൾ വട പരിപ്പുകളൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട്, പരിപ്പ് അരി ഒക്കെ ഇട്ടുള്ളതുകൊണ്ട് നല്ല നല്ലൊരു കൊഴുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ അളവിന് ആവശ്യത്തിനിടാം. നമ്മൾ ഞാനിതിൽ സാമ്പാറിൽ നമ്മുടെ പരിപ്പും പച്ചക്കറികളും കൂടി വേവിച്ചിട്ട് അത് വെന്ത് കുക്കർ തുറക്കുമ്പോൾ അതിലോട്ട് ഇതിടും. എന്നിട്ട് നമ്മുടെ വെണ്ടക്കായൊക്കെ വാട്ടിയിടും, മല്ലിയില ഇടും, പിന്നെ താളിക്കും, പുളി പിഴിഞ്ഞൊഴിക്കും. അങ്ങനെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുക. അതൊരു ദിവസം ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ അടിപൊളി സാമ്പാർ പൊടി നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി ഈ പ്രാവശ്യത്തെ ഓണം അടിച്ചു പൊളിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഇൻ അഡ്വാൻസ്. ഇതാ എനിക്ക് ഇതുപോലെയുള്ളൊരു ടിന്ന് നിറച്ച് സാമ്പാർ പൊടി കിട്ടിയിട്ടുണ്ട്. ഇതെനിക്കൊരു സിക്സ് മന്തോളം മിനിമം ഞാൻ യൂസ് ചെയ്യാറുണ്ട് ഇത്. കാരണം ഞാൻ വൺസ് ഇൻ എ വീക്ക് സാമ്പാർ വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഉണ്ടാക്കി വെച്ച കുറച്ച് കാലത്തേക്ക് നമുക്ക് സാമ്പാറിൻ്റെ കാര്യം ചിന്തിക്കേണ്ട. അതെടുത്ത് ഞാൻ ഒരിക്കലും പുറത്ത് വെക്കരുത് കേട്ടോ, ഇത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കുക, അത് മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കാം.